നമസ്കാരം. ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറും ചിന്തകനുമെല്ലാമാണ് Tony Robbins. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് Awaken the Giant Within. നമ്മുടെ ഉള്ളിലെ ആ ശക്തനെ നാം ഉണർത്തുക, എഴുന്നേൽപ്പിക്കുക. എല്ലാ എഴുത്തുകാരും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഉള്ളിൽ ഒരു ശക്തൻ ഒളിച്ചിരിപ്പുണ്ട്. ആ ശക്തനെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഉള്ളിൽ വലിയൊരു കഴിവ് ഉണ്ട്, അതിനെ മനസ്സിലാക്കുവാനും അതിനെ വളർത്തുവാനും സാധിക്കണം. എല്ലാ എഴുത്തുകാരും ലേഖകരും മോട്ടിവേഷൻ സ്പീക്കേഴ്സും പറയുന്ന കാര്യമാണ് അതിനെ വളർത്തുക എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഇത്രയും പറഞ്ഞിട്ടും നമുക്ക് സാധിക്കാത്തത്? അദ്ദേഹം പറയുകയാണ്, ഈ ജയന്റിനെ, ഈ വലിയ വ്യക്തിത്വത്തെ, ഈ ശക്തിയെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്സ്, ഫിനാൻസ്, ഇമോഷൻസ് ഇവയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ ഇമോഷൻസിനെയും ഫിനാൻസിനെയും റിലേഷൻഷിപ്സിനെയും എല്ലാം കൺട്രോൾ ചെയ്യാൻ ശക്തിയുള്ള ഈ മനസ്സിനെ, ഈ ജീവിതത്തെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. Decision is the power. ആ തീരുമാനമാണ് ഏറ്റവും വലിയ കാര്യം. തീരുമാനമെടുക്കാൻ പലപ്പോഴും അമാന്തം കാണിക്കുകയാണ്, പിന്നീട് തീരുമാനമെടുക്കാം. ആ ശക്തമായ തീരുമാനം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോവുകയാണെന്ന് ഒരിക്കലും മാറ്റാൻ കഴിയാത്ത ഒരു തീരുമാനം നാം എടുക്കേണ്ടത് ആവശ്യമാണ്. ചില ആളുകളൊക്കെ ഉണ്ട്, പെട്ടെന്ന് സുപ്രഭാതത്തിൽ അവരുടെ ജീവിതം അങ്ങ് മാറുകയാണ്. ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്, ജീവിതത്തിൽ മാറണമെന്നും ജീവിതത്തിൽ വലിയ മാറ്റം വേണമെന്നും അവർ ചിന്തിക്കുകയാണ്. ആ ഒരു തീരുമാനമാണ് അവരുടെ ജീവിതത്തെ അങ്ങ് മാറ്റിമറിച്ചത്. ഓൺലി വൺ ഡിസിഷൻ, ഒരു തീരുമാനം, ഒറ്റ തീരുമാനം മതി, അത് നമ്മുടെ ജീവിതത്തെ മൊത്തം മാറ്റുവാനായിട്ട് ഇടയാക്കും. നിങ്ങൾ തയ്യാറാണോ ഒരു വലിയ തീരുമാനത്തിന്? എൻ്റെ ജീവിതം മാറണമെന്നും എൻ്റെ ജീവിതത്തിൽ ഉയരണമെന്നും ആ തീരുമാനം നിങ്ങൾക്ക് ശക്തമായി എടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? Decision is the power. Neuro associated conditioning, NAC എന്ന് പറയുന്ന ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ന്യൂറോൺസ് എല്ലാം ഒരു രീതിയിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനകത്ത് പൊതുവെ പറയുന്നത് നമ്മൾ 90% സമയവും ചിന്തിക്കുന്നത് പ്രശ്നങ്ങളെക്കുറിച്ചാണ്. വെറും 10% സമയം മാത്രമാണ് സൊല്യൂഷൻസിനെ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ തിരിച്ചു ചിന്തിച്ചു നോക്കി, 90% സമയവും സൊല്യൂഷനെ കുറിച്ചും 10% സമയം മാത്രം പ്രോബ്ലത്തെക്കുറിച്ചും. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിന്റെ പെർസ്പെക്റ്റീവ് മൊത്തം മാറുകയാണ്. അതാണ് ഈ പറയുന്ന ചിന്താഗതിയെ മാറ്റണം, ബ്രെയിനിനെയും മൈൻഡിനെയും റീപ്രോഗ്രാം ചെയ്യണമെന്ന് എല്ലാ എഴുത്തുകാരും പറയുന്നത്. നമ്മുടെ ചിന്തകൾ നെഗറ്റീവ് ആണെങ്കിൽ, നമ്മുടെ തോട്ട്സ് നെഗറ്റീവ് ആണെങ്കിൽ, നമ്മുടെ വാക്കുകൾ കോൺഫിഡൻസ് കുറഞ്ഞതാണെങ്കിൽ അതിനെ പോസിറ്റീവായി മാറ്റുവാൻ, നാം പ്രശ്നത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിനാണെങ്കിൽ സൊല്യൂഷനെ ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ വളരുവാൻ സാധിക്കണം. Tony Robbins പറയുകയാണ്, മാസ്റ്റർ your emotions. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കണം. അത് സന്തോഷമാകാം, സങ്കടമാകാം, വേദനയാകാം, നിരാശയാകാം, ദേഷ്യമാകാം. ഈ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാള് തൻ്റെ ജീവിതത്തിന്റെ മൊത്തം കൺട്രോൾ ഏറ്റെടുക്കുകയാണ്. എന്തുകൊണ്ടാണ് സമയത്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തത്? ആഗ്രഹമുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ സാധിക്കാത്തത്? തുടങ്ങണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ എന്തുകൊണ്ടാണ് ഒരിക്കലും തുടങ്ങാൻ സാധിക്കാത്തത്? ഇതാണ് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. മടി എന്ന് പറയുന്നത് ഇമോഷൻ തന്നെയാണ് അല്ലേ?
സ്നേഹം എന്ന് പറയുന്നത് ഇമോഷൻ തന്നെയാണ്. അതുകൊണ്ട് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ വേറെ പടിയിലേക്ക് ഓടിക്കയറുവാൻ നമ്മൾ സഹായിക്കുന്ന ഒരു കാര്യമാണ്. Raise your standards. ഉയരണമെന്ന് ആഗ്രഹമുണ്ടോ? വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സ് ഉയർത്തുക. ഒരു പടി കൂടി ജോലി ചെയ്യണമെന്ന്, ഒരു പടി കൂടി ക്വാളിഫിക്കേഷൻ ഉയർത്തണമെന്ന്, ഒരു പടി കൂടി നമുക്ക് സമ്പാദിക്കണമെന്ന്, അങ്ങനെ സ്റ്റാൻഡേർഡ്സ് ദൈനംദിനം ഉയർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. റേസ് your standards എന്നാണ് Tony Robbins കുറിച്ച് പറയുന്നത്. Change your limiting beliefs. എനിക്ക് കഴിയില്ല എന്നോ എനിക്ക് കഴിയുമോ എന്നോ ഇങ്ങനെ ചിന്താഗതി ആവശ്യമില്ല. ചെറുതായിട്ടുള്ള ഈ നെഗറ്റീവ് ചിന്തകൾ, എനിക്ക് കഴിയില്ല എന്നുള്ള ആത്മവിശ്വാസ കുറവിന്റെ വാക്കുകളെ മാറ്റിക്കൊണ്ട് എനിക്ക് കഴിയുമെന്ന് ചിന്തിക്കുവാൻ കഴിയുന്ന സമയങ്ങളിൽ മാത്രമാണ് നമുക്ക് വലിയ രീതിയിൽ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലിമിറ്റിംഗ് ബിലീഫ്സിനെ മാറ്റുവാൻ നാം മനഃപൂർവ്വമായ ശ്രമം നടത്തേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ലിമിറ്റിംഗ് ബിലീഫ്സിന്റെ കാരണം നമ്മളല്ല, നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹമോ അധ്യാപകരോ സ്കൂളോ സുഹൃത്തുക്കളോ ആയിരിക്കാം. പക്ഷേ ഈ പറയുന്ന വ്യക്തി ഒരു ജൈൻ്റ് ആണ്, അതിശക്തിയുള്ള ഒരു ബ്രെയിനും മനസ്സുമുള്ള ആളാണ്. എന്തും നേടുവാൻ സാധിക്കുന്ന ഒരു മനസ്സും ശരീരവും നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് ലിമിറ്റിംഗ് ബിലീഫ്സിനെ തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് തയ്യാറാകണം. അതിന് മാസീവായിട്ടുള്ള ആക്ഷൻ ആവശ്യമാണെന്ന് Tony Robbins പറയുകയാണ്. ഒരു ശക്തമായ ആഗ്രഹമുണ്ടെങ്കിൽ, എൻ്റെ ശക്തിയെ മനസ്സിലാക്കിയെങ്കിൽ അതിനുവേണ്ടി ശക്തിയായി തന്നെ പ്രവർത്തിക്കാൻ, മാസീവായി ആക്ഷൻ ഉണ്ടാകാൻ, എക്സ്ട്രാ ഓർഡിനറി ആയി ആക്ഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആക്ഷൻ ഇല്ലാതെ റിസൾട്ട്സ് ഉണ്ടാകുകയില്ല. മാസീവ് റിസൾട്ട് വേണമെങ്കിൽ, എക്സ്ട്രാ ഓർഡിനറി ചേഞ്ച് വേണമെങ്കിൽ, പത്തിരട്ടി മാറ്റം വേണമെങ്കിൽ പത്തിരട്ടി വർക്ക് ചെയ്യണം, എക്സ്ട്രാ ഓർഡിനറി ആയി വർക്ക് ചെയ്യണം. അത്രമാത്രം എക്സ്ട്രാ ഓർഡിനറി നമുക്ക് മുന്നേറുവാൻ സാധിക്കണം. തീർച്ചയായും സാധിക്കും. അത്രമാത്രം ശക്തിയുള്ള ഒരു പവർ ഹൗസ് ആണ് നമ്മളെന്ന് തിരിച്ചറിയുക. അദ്ദേഹം നമ്മളോട് ദിനം പ്രതി 3 ചോദ്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, ഇന്ന് എന്താ നിങ്ങൾ ലേൺ ചെയ്തത്, എന്താ നിങ്ങൾ പഠിച്ചത്, ഇന്ന് എന്താ നിങ്ങൾക്ക് തെറ്റിപ്പോയത്, മൂന്നാമത് നിങ്ങൾ എന്താണ് ഇംപ്രൂവ് ചെയ്യാൻ തീരുമാനിച്ചത്. ഈ 3 ചോദ്യങ്ങൾ ദിവസവും ചോദിക്കുന്ന വഴി ഡെയിലി നിങ്ങൾക്ക് 1% പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ അറിയുന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത്, അതോ അറിയില്ലാത്ത കാര്യങ്ങളാണോ പഠിക്കാൻ നോക്കുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ നോക്കുന്നത്? അറിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം, അതിലൂടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാം. ഒരു മേഖല എനിക്ക് സ്കില്ലുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്യുക, അതിൽ നാം വളരുവാൻ ശ്രമിക്കുക. അല്ലാതെ എനിക്കത് അറിയില്ലല്ലോ, എനിക്കതിന് കഴിയുന്നില്ലല്ലോ, എനിക്കത് സാധിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാതെ എനിക്കെന്ത് സാധിക്കും, എനിക്കെന്ത് കഴിവുണ്ട്, എനിക്കതിൽ എങ്ങനെ മുന്നേറാമെന്ന് ചിന്തിക്കുന്നവരാണ് വിജയിക്കുന്നതാണ് Tony Robbins. Awaken the Giant Within എന്ന പുസ്തകത്തിൽ അദ്ദേഹം the ultimate success formula എന്ന് പറഞ്ഞ് 4 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ 4 സ്റ്റെപ്പുകൾ എടുക്കുവാൻ സാധിക്കുമോ? ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഈ 4 സ്റ്റെപ്പുകളിലൂടെ വിജയത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ? ഒന്നാമത്തെ കാര്യമാണ് ഡിസൈഡ് what you want. നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ വേണ്ടത്? അത് സാമ്പത്തികപരമായിട്ടായിരിക്കും, വിദ്യാഭ്യാസപരമായിട്ടായിരിക്കാം, കരിയർപരമായിട്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായൊരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടോ? 2, ആക്ഷൻ. ഒരു തീരുമാനമെടുത്താൽ, ഒരു ഡിസയർ കൊണ്ടുവന്നാൽ, ഒരു ഡ്രീം വന്നാൽ, ഗോൾ സെറ്റ് ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? മൂന്നാമതായി നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആക്ഷൻ ചെയ്തപ്പോൾ എന്താണ് ബെസ്റ്റായി വർക്കായത്, എന്താണ് വർക്കാകാത്തത്.
എന്താണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്സ് കൊണ്ടുവന്നത്, ആ സ്ട്രാറ്റജി എന്താണ്, അതിൽ ഫോക്കസ് ചെയ്യുകയും അതുവഴി നാം മുന്നേറുകയും ചെയ്യുക. കണ്ടിന്യൂസ് ആയി കൺസിസ്റ്റന്റ് ആയി അത് ചെയ്യുക എന്നുള്ള നാലാമത്തെ സ്റ്റെപ്പ്. വർക്ക് ചെയ്യുന്നത് നന്നായി പിന്തുടരുകയും ചെയ്യാൻ കഴിയാത്തത്, ഡെവലപ്പ് ചെയ്യാൻ കഴിയാത്തത് ചേഞ്ച് ചെയ്തുകൊണ്ട് വീണ്ടും മുന്നേറുകയും ചെയ്യുക. ഇങ്ങനെ ഒരു അൾട്ടിമേറ്റ് സക്സസ് ഫോർമുലയിലൂടെ നമുക്ക് ജീവിതം വലിയ നേട്ടത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അദ്ദേഹം ഒരു 7 days challenge നൽകിക്കൊണ്ടാണ് പുസ്തകം അവസാനിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ 7 മേഖലയിൽ 7 ദിവസം സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നിങ്ങൾ തന്നെ ചലഞ്ച് ചെയ്യുക. ഒന്നാമത്തെ കാര്യമാണ് ഇമോഷണൽ മേഖല, വൈകാരിക മേഖലകളിൽ നമ്മുടെ സന്തോഷം, സങ്കടം, ദേഷ്യം, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ഫിസിക്കൽ മേഖല, നമ്മുടെ ആരോഗ്യം, ഹെൽത്ത് നമുക്ക് ശ്രദ്ധിക്കുവാനും ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ശ്രമിക്കാം. മൂന്നാമത്തെ കാര്യം റിലേഷൻഷിപ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, സുഹൃത്തുക്കൾ, ഈ ബന്ധം ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നാലാം ദിവസം ഫൈനാൻസ്, നമ്മുടെ പണം, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും, എങ്ങനെ ചെയ്യണം, അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാനും ആക്ഷൻ എടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അഞ്ചാമത് നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം, വാല്യൂസ്. നമ്മുടെ ജീവിതത്തിൽ നോൺ നെഗോഷ്യബിൾ ആയിട്ടുള്ള, ഒരിക്കലും ലംഘിക്കാത്ത ആ മൂല്യങ്ങൾ ഏതെല്ലാമാണ്. എട്ടാം ദിവസം എൻ്റെ സമയത്തെ ഞാൻ എങ്ങനെയാണ് മാസ്റ്റർ ചെയ്യുന്നത്, എൻ്റെ സമയം ഞാൻ എങ്ങനെയാണ് വളരെ വിദഗ്ധമായി വ്യക്തമായി യൂസ് ചെയ്യുന്നത്. ഏഴാം ദിവസം റെസ്റ്റ് എടുക്കാം, വിശ്രമിക്കുക. 6 ദിവസം ഏറ്റവും ശക്തമായ അധ്വാന ശേഷം ഏഴാം ദിവസം വിശ്രമിക്കുക. ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകട്ടെ. All the best.